മലങ്കര സഭ ആദരവോടെ ഈ കൽപ്പനയെ സ്വീകരിച്ചു. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ അബ്ദുൽ മിശിയ പാത്രിക്കീസ് ബാവ വാഴിച്ച കാതോലിക്കേറ്റ്, ആ കാതോലിക്കായുടെ കീഴിൽ നിൽക്കുന്ന മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരിൽ തിരുമേനി. അപ്പോൾ കാതോലിക്ക ഒരാൾ പാത്രിയർക്കീസിനെ പോലെ, ഭരണം മലങ്കര മെത്രാപ്പൊലീത്താക്കി. ഇപ്പോൾ രണ്ടും ഒരു സ്ഥാനത്ത് ഒരു സ്ഥാനിയാണ് വഹിക്കുന്നത്. അന്ന് രണ്ടുപേര്, കാതോലിക്ക ബാവ അദ്ദേഹത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ചുമതലയുള്ള മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരി തിരുമേനി, മറുവശത്ത് കാതോലിക്ക ബാവയ്ക്ക് പകരം പാത്രിക്കീസ് ബാവ. എല്ലാം ചെയ്യുന്നതാരാ? പാത്രിക്കീസ് ബാവ. ഒരു മലങ്കര മെത്രാപ്പൊലീത്ത ബദലുണ്ടല്ലോ, പേരെന്താ? കൂറിലോസ്. രണ്ട് മലങ്കര മെത്രാപ്പൊലീത്തമാർ, രണ്ട് പാത്രിയർക്കീസന്മാർ. ഒരു പാത്രിക്കീസ് കൊടുത്ത ഒരു കാതോലിക്കേറ്റ്. മലങ്കര സഭ രണ്ട് തട്ടിലായി. കാതോലിക്കേറ്റിനെ അംഗീകരിച്ചവർ, അബ്ദുൽ മിശിയ കൊടുത്ത കാതോലിക്കേറ്റിനെ അംഗീകരിച്ചവർ, വട്ടശ്ശേരിൽ തിരുമേനിയെ അംഗീകരിച്ചവർ, തെക്കൻ പ്രദേശത്തുള്ള കോട്ടയത്തിനും തെക്കോട്ടുമുള്ള ആളുകളുടെ ബഹുഭൂരിപക്ഷം ആളുകൾ അവരെ കാതോലിക്ക കക്ഷി എന്ന് വിളിക്കാൻ തുടങ്ങി. കാതോലിക്ക കക്ഷിയും പാത്രിക കക്ഷിയും ഉണ്ടാവണമല്ലോ. ആലുവായിൽ കൂറിലോസിൻ്റെ കീഴിൽ നിന്ന വടക്കൻ കൊച്ചി, കണ്ടനാട്, അങ്കമാലി മൂന്ന് ഭദ്രാസനത്തിൽപ്പെട്ട ഞങ്ങളുടെ ഭാഗത്തുള്ളവർ പാത്രിയർക്കീസിനെ അംഗീകരിച്ച് കൂറിലോസിൻ്റെ കീഴിലായി. അവരെ പാത്രിയർക്കീസ് കക്ഷി എന്ന് വിളിക്കാൻ തുടങ്ങി. അന്നത്തെ പാമ്പാക്കട ഇട്ടീര മൽപ്പാനച്ചൻ അച്ഛന്മാരെ പഠിപ്പിക്കുന്ന അച്ഛനാണ്. ആ അച്ഛൻ പറഞ്ഞ എല്ലാവരും കേട്ടു, അച്ഛന്മാർ പറഞ്ഞ ആൾക്കാരും കേട്ടു. വടക്കുള്ളവരങ്ങനൊന്നും വിദ്യാഭ്യാസമൊന്നും ആളുകൾക്കില്ലല്ലോ, വായിക്കാനൊന്നും വിദ്യാഭ്യാസമില്ല. എൻ്റെ അപ്പൻ ആറ് ക്ലാസ്സാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ അപ്പൻ്റെ അപ്പന് പേരെഴുതാൻ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഞാനിന്നും ജീവിച്ചിരിക്കുന്നു. അപ്പോൾ എത്ര ഇത്രയും കാലങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതി അതാ. വിദ്യാഭ്യാസമൊക്കെ പിന്നീട് വന്നതാണ്. അപ്പോൾ അന്നത്തെ പള്ളിയിൽ അച്ഛൻ പറയുന്നത് എന്തോ അത് ആളുകൾ കേൾക്കും. ന്യായ അന്യായം ഒന്നും ആർക്കും അറിയാൻ പാടില്ല. തെക്ക് വട്ടശ്ശേരി തിരുമേനിയുടെ കീഴിൽ നിന്നവർ കാതോലിക്കേറ്റിനെ അംഗീകരിച്ചു. ഈ പള്ളിയകത്തിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ അങ്ങനെ കാതോലിക്ക പക്ഷത്ത് ജനിച്ച് വളർന്നവരാണ്.
നിങ്ങളോട് സംസാരിക്കുന്ന ഇടയനാലച്ചൻ വടക്കൻ പ്രദേശത്ത് പാത്രിയർക്കീസ് കക്ഷിയിൽ ജനിച്ച് വളർന്നവനാണ്. എനിക്കൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്, സത്യസന്ധമായ ഉത്തരം തരണം. നിങ്ങൾ എന്തുകൊണ്ട് കാതോലിക്ക പക്ഷത്ത് അല്ലെങ്കിൽ ഓർത്തഡോക്സ് പക്ഷത്ത് നിൽക്കുന്നു? സത്യം പറയണം, സത്യമേ പറയാവൂ. ആ ഉള്ളോള് അവിടെയാണ് ജനിച്ചത്, അതല്ലേ സത്യം? അല്ല അച്ഛാ, അതാ സത്യം. പാത്രിയർക്കീസ് കക്ഷിക്കാരെന്ത് പറയും? ഞങ്ങൾ ജനിച്ചതും അവിടെയാണ്, അടിയോടടി. ഇതല്ലേ സംഭവം? ഞങ്ങൾ അവിടെ ജനിച്ചു പോയി, ഇതാണ് കാര്യം. ഇതിൽ കവിഞ്ഞൊന്നും ആരും അന്വേഷിച്ചില്ല, ഞാനും അന്വേഷിച്ചില്ല. വടക്കുള്ള ഞാനൊക്കെ ജനിച്ച് വരുമ്പോൾ എൻ്റെ വിചാരം ലോകം മുഴുവൻ പാത്രിയർക്കീസ് കക്ഷിക്കാരല്ലെങ്കിൽ യാക്കോബായക്കാർ, ലോകത്തിൻ്റെ എല്ലാം തലവൻ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ. അവിടെ എന്നാ വാഴയ്ക്കുള്ള നിങ്ങൾ പിന്നെയല്ലേ അറിഞ്ഞത്. ഇതാണ് ഞാൻ വിചാരിച്ചത്. പതിനേഴ് വയസ്സായപ്പോൾ ഞാൻ ഈ പറയുന്നത് എന്നെ ശമ്മാശനാക്കാൻ തീരുമാനിച്ചു. അന്നും പാത്രിയർക്കീസ് കക്ഷിക്ക് സെമിനാരി ഇല്ല. ഏതെങ്കിലും ഒരു മൽപ്പാൻ്റെ വീട്ടിൽ കുറേ ദിവസം കയറി ഇറങ്ങി നടക്കും, കുർബാന പരിപാടി എങ്ങനെയും ഒപ്പിക്കാൻ പഠിക്കും. ഇതാണ് അന്നത്തെ സെമിനാരി കോഴ്സ്. ഇപ്പോഴത്തെ പാത്രിയർക്കീസ് കക്ഷിയിലെ ശ്രേഷ്ഠ ബാവ തോമസ് പ്രഥമൻ, തോമസും ഇടയനാലെ ഈ നിൽക്കുന്ന മത്തായി അച്ഛൻ വെറും മത്തായി ആയിരുന്ന കാലത്ത് ഞങ്ങൾ കൂട്ടുകാരാ. മൂന്നാല് കിലോമീറ്റർ അകലമേ ഉള്ളൂ. അന്നും അദ്ദേഹം വളരെ വെയിറ്റ് കുറഞ്ഞൊരു മനുഷ്യനെ, എല്ലുൾപ്പെടെ ഇരുപത്തഞ്ച് കിലോയേ കാണുള്ളൂ. സൈക്കിളിൽ വെച്ച് ഞാൻ ചവിട്ടിക്കൊണ്ട് നടന്നിട്ടുള്ള ആളാണ്. അങ്ങനെ ഞങ്ങൾ എന്നേക്കാളും പത്ത് പതിനൊന്ന് വയസ്സിന് അദ്ദേഹം പ്രായക്കൂടുതലുണ്ടെങ്കിലും അത്രയ്ക്കും അടുത്ത കൂട്ടുകാരായി ഞങ്ങളെല്ലാം പാത്രിയർക്കീസ് കക്ഷിക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. കേസും കൂട്ടമുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ അതിൻ്റെ ഒന്നും വിശദവിവരങ്ങളൊന്നും അറിഞ്ഞുകൂടാ. കാരണം വടക്കൻ പ്രദേശത്ത് കാതോലിക്ക എന്ന് പറയാൻ ആരും ഇല്ല. അതുകൊണ്ട് ഞങ്ങളങ്ങനെ മുടിചൂടാമന്നന്മാരായി. കുറച്ചൊക്കെ കഴിഞ്ഞ് എനിക്ക് ഞാൻ ശമ്മാശനാകാൻ എന്നെ സെമിനാരി ഞാൻ പോയിട്ടില്ല. ഞങ്ങളുടെ നാട്ടിൽ കുറേ ആളുകൾ കൂടി അവിടെ ഒരു അച്ഛൻ വേണം, ഒരു പള്ളി വേണമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഈ കുരുത്തം കെട്ടവനാവട്ടെ എന്നെല്ലാവരും കൂടെ തിരഞ്ഞെടുത്തു. അങ്ങനെ തിരുമേനിൻ്റെ അടുത്ത് ചെന്നു. ഞാൻ ഓർക്കുന്ന വെച്ചാൽ, ഞാൻ തുറന്നു പറയുമ്പോൾ നിങ്ങൾ പാത്രിയർക്കീസ് കക്ഷിക്കാരായ അന്നത്തെ ഞങ്ങളുടെ ആളുകളെ കളിയാക്കരുത്. തിരുമേനിയെ കാണാൻ ചെന്നു. ഞാൻ ആദ്യമായിട്ട് ആലുവായി ചെല്ലുകയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് റിസൾട്ട് അറിഞ്ഞ ആ സമയം തിരുമേനി അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരു പാട്ട് പാടാം. ഞാൻ ഒരു പാട്ട് അങ്ങോട്ട് വെച്ചു കൊടുത്തു. തിരുമേനി പറഞ്ഞു, പോയിക്കോ. ചാ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഒരാൾ പറയാം, പട്ടം തരാൻ തീരുമാനിച്ചിരിക്കുക ചമ്മാച്ചനാക്കാൻ.
ഞാൻ ഓർക്ക് എനിക്കതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു, ഞാൻ ഈ പള്ളിക്കകത്തുനിന്നല്ലേ പറഞ്ഞത്. വേറൊരു ചെമ്മാച്ചന് പട്ടം കൊടുക്കുന്നുണ്ട്. ആ ചെമ്മാച്ചൻ്റെ അപ്പൻ എൻ്റെ വീടന്വേഷിച്ച് വരികയാണ്. ആ ചെമ്മാച്ചന് കൊടുക്കുമ്പോൾ എനിക്കും കൂടെ തന്നേക്കാം. കാലം ചെയ്ത അങ്കമാലി ഭദ്രാസനത്തിൻ്റെ പാത്രിയർക്കീസ് കക്ഷിയിലെ വയലിപ്പറമ്പിൽ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് വിളിക്കുന്നത്. എനിക്ക് ഈ പട്ടയാക്കണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാൻ പാടില്ല, കുപ്പായ എവിടെ ഉണ്ടാക്കണമെന്നറിയാൻ പാടില്ല, തൊപ്പി എവിടെ കിട്ടുമെന്നറിയാൻ പാടില്ല. ഞാൻ എൻ്റെ ഈ കൂട്ടുകാരൻ ഈ തോമസ് പ്രഥമൻ തിരുമേനി, അന്ന് അദ്ദേഹം ചെമ്മാച്ചനാണ്. എന്നേക്കാൾ ആറുമാസം മുമ്പ് അദ്ദേഹം ചെമ്മാച്ചനായി. അദ്ദേഹത്തോട് ചോദിച്ച് തയ്യൽക്കാരൻ്റെ അടുത്ത് പോയി തുണിയൊക്കെ എടുത്ത് തയ്പ്പിച്ച് ചെന്നു. സംഗതിയൊക്കെ ഫിറ്റ് ചെയ്ത് പോന്നു. യാതൊരു വിവരവുമില്ല. ഞാനങ്ങനെ ശമ്മാശനായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ജനുവരി മാസത്തിലാണ്. എനിക്കൊരു ബോധവുമില്ല. എനിക്ക് ഈ കക്ഷിയെക്കുറിച്ച് അറിയാൻ പാടില്ല. എനിക്കറിയാവുന്നത് എന്തു തന്നെയായാലും ദൈവത്തിൻ്റെ ഒരു തീരുമാനമാണെന്ന് വിചാരിക്കുന്നു. എട്ടും പൊട്ടും അറിയാത്ത എന്നെ ശമ്മാശനാക്കി. അങ്ങനെ മലങ്കര സഭയിൽ ഞാനും ഒരു കുപ്പായക്കാരനായി. എൻ്റെ കാലുവരവിൻ്റെ ഗുണം കൊണ്ടായിരിക്കും ഈ സഭയിലേക്ക് ആ കൊല്ല സുപ്രീം കോടതി കേസ് വിധിച്ചത്. രണ്ട് മലങ്കര മെത്രാപ്പൊലീത്തമാരുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. മലങ്കര സഭയുടെ ഭരണത്തിനു വേണ്ടി കേസ് തുടങ്ങി. കോടതി വേണമല്ലോ തീരുമാനിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച കേസ് നടക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. കൊച്ചി തിരുവിതാംകൂറൊക്കെ സംയോജിച്ച് കേരള സംസ്ഥാനമുണ്ടായി. എറണാകുളത്ത് ഹൈക്കോടതി ഉണ്ടായി. അവിടെയെല്ലാം കേസ് കഴിഞ്ഞ് ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠം സുപ്രീം കോടതിയിൽ കേസെത്തിയിരിക്കുകയാണ്. ഇതേക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിവില്ല. കേസ് നടക്കുന്നു. കേസ് വിധിയായി. കേസിൻ്റെ വിധിയുടെ ചുരുക്കം എന്താ? കാതോലിക്കേറ്റിനാണ് സകലവിധ അധികാരവും. നാൽപ്പത്തിമൂന്ന് കൊല്ലം വിവിധ കോടതികളിൽ കേസ് നടത്തിയ വകയിൽ കാതോലിക്ക വിഭാഗത്തിന് ചെലവായ കോടതി ചെലവ് ഞങ്ങൾ പാത്രിയർക്കീസ് കക്ഷി കൊടുക്കണം. ഇപ്പം എന്തൊക്കെ വേണം? സഭയുടെ ഭരണാധികാരം കാതോലിക്കേറ്റിന്, പള്ളികളും സ്വത്തുക്കളും കാതോലിക്കേറ്റിന്. ഇത്രയും കാലം കേസ് നടത്തിയതിൻ്റെ നഷ്ടപരിഹാരം കോടതി ചെലവും കൊടുക്കണം. കേസ് നടത്തി ഉപ്പ് ചിരട്ട വരെ വിറ്റിരിക്കും ഇവിടെ. അപ്പോഴാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. ഓ, ഞാനിതങ്ങ് പറഞ്ഞപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളുടെ മുഖത്തിൻ്റെ ഒരു ശോഭ, അഞ്ഞൂറ് വാട്ട്സിൻ്റെ ബൾബ് പോലെ കത്തണത്, അത്ര ശോഭയാണ്. കാരണം കേസിൽ ജയിച്ചു കൊടികുത്തി ഞങ്ങളുടെ കക്ഷി തോറ്റു. തോറ്റു. അച്ഛാ, ഞാൻ പട്ടയിട്ട് വന്ന കൊല്ലം പിന്നെ തോക്കായിരിക്കുമോ?
അൻപത്തെട്ടിൽ ഞാൻ ശമ്മാച്ചനായി. അൻപത്തെട്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് വിധി വന്നു. വിധി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കാരണവന്മാർ ഒരു ആയിരം രൂപ വളരെ വിഷമിച്ചുണ്ടാക്കിയ ഒരു റിവ്യൂ പെറ്റീഷൻ കൊണ്ട് കൊടുത്തു. ഒന്നോടെ കേൾക്കാൻ പറഞ്ഞു. സുപ്രീം കോടതി ഒന്നോടെ കേട്ടിട്ട് അടിവരയിട്ടങ്ങ് വിധിച്ചു. അഞ്ച് ജഡ്ജിമാർ, അഞ്ച് ഹിന്ദു ജഡ്ജിമാർ ഏകകണ്ഠമായി വിധി എഴുതി. ആ ആയിരം രൂപയും പോയി, കേസും തോറ്റു. അപ്പോൾ ഈ കേസ് നടക്കുന്ന ഈ കാലഘട്ടത്തിലെല്ലാം ഇവിടെ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും സഭ യോജിപ്പിക്കണം. പാത്രികീസ് പറഞ്ഞു യോജിപ്പിക്കാം. ഒന്ന്, മെത്രാന്മാരെ പാത്രികീസേ വാഴിക്കുള്ളൂ, മൂറോം കൂദാശ ഇവിടെ ചെയ്യാൻ പാടില്ല. ഇപ്പം പട്ട ഏറ്റവരെല്ലാവരും മുടക്കപ്പെട്ടവരാണ്, അവർ വീണ്ടും പട്ടയേക്കണം. അതെങ്ങനെ മുടക്കപ്പെട്ടത്? അബ്ദുൽ മിശിഹ പാത്രികീസിനെ മുടക്കിയതാണ്. മുടക്കപ്പെട്ടവനാണ് ഇവിടെ കാതോലിക്കായെ വാഴിച്ചത്. മുടക്കപ്പെട്ട പാത്രിയർക്കീസ് കൊടുത്ത കാതോലിക്കായ്ക്ക് ആ കാരണം നിമിത്തം പട്ടമില്ല. ഞങ്ങളൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. ഇതിനൊക്കെ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്നെ തല്ലി ഓടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. കാതോലിക്ക എന്ന് പറഞ്ഞാൽ മയിൽക്കുറ്റിയെ കുപ്പായ ഇടിയിച്ചതുപോലെയാണ്. മയിൽക്കുറ്റിക്ക് ജീവനുണ്ടോ? ഇപ്പൊ കുപ്പായ ഇടിച്ചാൽ കാതോലിക്കാവുമോ? പട്ടമില്ലാത്ത പാത്രിയർക്കീസ് അബ്ദുൽ മിശിഹ വാഴിച്ച കാതോലിക്കായ്ക്ക് പട്ടമില്ല. ആ കാതോലിക്ക പട്ടം കൊടുത്ത മെത്രാപ്പൊലീത്തമാർക്കും പട്ടമില്ല. ആ മെത്രാച്ചന്മാർ പട്ടം കൊടുത്ത അച്ഛന്മാർക്ക് പട്ടമില്ല. അതുകൊണ്ട് അവർ കല്യാണം കെട്ടിച്ചതൊന്നും ഭാര്യ ഭർത്താക്കന്മാരാവുമല്ലോ. ഞങ്ങളെ പഠിപ്പിച്ച കാര്യം ഈ പറഞ്ഞു, ഞാനതൊക്കെ അടിയുറച്ച് വിശ്വസിച്ച കാര്യമാണ്. പട്ടമില്ലാത്തവൻ കാതോലിക്കേറ്റ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ പെണ്ണില്ലാന്ന് വിചാരിച്ച് പെങ്ങളെ കെട്ടാൻ പറ്റുമോ? പട്ടമുള്ളവൻ തരണ്ടേ, കൈവെപ്പുള്ളവൻ തരണ്ടേ? ആ മാമോദീസ മുഖ്യ ഒരൊറ്റ എണ്ണവും ക്രിസ്ത്യാനിയായിട്ടില്ല. കാരണം അവർക്ക് പട്ടമില്ലല്ലോ. ഇങ്ങനെ കൈമൊത്താനും നിവൃത്തിയില്ല, അടുക്കാൻ നിവൃത്തിയില്ലാതെ എല്ലാത്തിനെയും മുടക്കി മാറ്റിയിട്ടിരിക്കുന്നൊരവസ്ഥയിൽ നല്ല ഫോറിൻ പട്ടമുള്ളവരായിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ലോക്കലല്ല, ഫോറിൻ. നല്ല ഫോറിൻ മൂറോൻ. ഇവിടുത്തെ കാതോലിക്കയുടെ മൂറോനല്ല, ഞങ്ങൾക്ക് ഫോറിൻ മൂറോൻ ഉണ്ടാക്കാൻ ഞങ്ങൾ വലിയ എന്താണ് അഭിമാനത്തോടെ നടന്ന അതേ പൊട്ടി പന്ത്രേസായി സുപ്രീം കോടതിയിൽ. ഇനി എന്തോ ചെയ്യും? അപ്പോഴാണ് ഞങ്ങളുടെ തിരുമേനിമാർ ആലോചന, സമാധാനം. ദേവലോകം അരമന എന്ന് വാങ്ങിയിട്ടുണ്ട്. ദേവലോകത്തിരിക്കുന്ന ബാവാ തിരുമേനിൻ്റെ അടുക്കിലേക്ക് ഞങ്ങളുടെ തിരുമേനിമാർ ഓട്ടം തുടങ്ങി. നമ്മളൊക്കെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കേണ്ടവരല്ലേ, നമുക്കങ്ങ് സമാധാനമായിട്ട് ഒന്നാകാം. നല്ല കാര്യമല്ലേ അച്ഛാ?
ബാവ തിരുമേനി പറഞ്ഞു, പിന്നെ നമ്മൾ ഈ വഴക്ക് ഒരു വല്ല കാര്യമുണ്ടോ, നമുക്കൊന്നായിട്ട് പോകാം. മഹാമനസ്കനായ ബാവ തിരുമേനി സമ്മതിച്ചു. അപ്പം ഞങ്ങളുടെ തിരുമേനിമാർ പറഞ്ഞു, അങ്ങനെ ഒന്നാവുമ്പോൾ ഞങ്ങൾക്കൊരപേക്ഷയുണ്ട്. ഞങ്ങൾ അങ്ങയുടെ കയ്യിൽ നിന്ന് അധികാര കൽപ്പന വാങ്ങി ഭദ്രാസന ചുമതല ഒന്നോടെ ഏക്കാം. പക്ഷേ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന അങ്കമാലി, കൊച്ചി, കണ്ടനാട് ഈ മൂന്ന് ഭദ്രാസനം തന്നെ ഞങ്ങൾക്ക് തരണം. പിന്നെ നിങ്ങളുടെ ആളുകൾ നിങ്ങളുടെ പള്ളിയല്ലേ, നിങ്ങൾ തന്നെ ആയിക്കോട്ടെ. ബാവ തിരുമേനി സമ്മതിച്ചു. അന്ന് അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെ നമ്മൾ ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ആ കോടതി ചെലവ്, പിന്നെ നമ്മളൊന്നല്ല, ആരാരോട് മേടിക്കാൻ, അതും വേണ്ടെന്ന് വെച്ചു. ഓർത്തഡോക്സുകാരെ, നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, അവിടെ ഞങ്ങളുടെ ആളുകളുടെ ബുദ്ധിയുടെ ഒരു അംശം പോലും നിങ്ങൾക്കുണ്ടായില്ല. കേസ് ജയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? തലയ്ക്കകത്ത് ആൾതാമസം വേണം. ചതി, വഞ്ചന, സമാധാനം തട്ടിപ്പായിരുന്നു. നമുക്ക് എന്തിനാ സമാധാനമായത്? പള്ളി വിട്ടുപോകരുത്, ഭരണം നിലനിർത്തണം, കോടതി ചെലവ് കൊടുക്കാതിരിക്കണം. ഇത്രയെല്ലാം പറഞ്ഞപ്പോൾ ഓർത്തഡോക്സ് പക്ഷത്തു നിന്ന് ബാവാ തിരുമേനി, അന്നത്തെ കാതോലിക്ക ബാവ, ഒരു നിബന്ധന മാത്രം വെച്ചു. ഞങ്ങളൊരു ഭരണഘടന ഉണ്ടാക്കി നടപ്പിലിരിക്കുകയാണ്. ആ ഭരണഘടന ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഈ കേസൊക്കെ നടക്കുമ്പോൾ. ആ ഭരണഘടന നിങ്ങൾ അംഗീകരിക്കണം. ആ ഭരണഘടനയിലെ വ്യവസ്ഥയും പ്രകാരമായിരിക്കണം പരസ്പര സ്വീകരണം. അത് ഞങ്ങളുടെ ആളുകൾ സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ മാസം പതിനാറാം തീയതി പഴയ സെമിനാരി പള്ളിയുടെ മദ്ബഹായിൽ ഇരു വിഭാഗത്തെയും മെത്രാപ്പൊലീത്തമാരും അന്ത്യോക്യായുടെ പ്രതിനിധി യൂലിയോസ് മെത്രാച്ചനും കാതോലിക്ക ബാവ തിരുമേനിയും വന്നുചേർന്നു. മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു. പ്രാർത്ഥനാപൂർവം പാത്രിയർക്കീസ് ബാവ കാതോലിക്ക ബാവായെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും ജനങ്ങളെയും സ്വീകരിക്കുന്ന കൽപ്പന, കൺകണ്ടീഷണലായി സ്വീകരിക്കുന്ന കൽപ്പന കാതോലിക്ക ബാവായ്ക്ക് കൊടുത്തു അന്ത്യോക്യ പ്രതിനിധി വഴി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിധേയരായി പാത്രിയർക്കീസിനെയും മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും സ്വീകരിക്കുന്ന കൽപ്പന കാതോലിക്ക ബാവ പാത്രിയർക്കീസ് ബാവായുടെ പ്രതിനിധിക്കും കൈമാറി.
രണ്ട് കൽപ്പനകൾ കൈമാറി. ഈ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ പതിനാറാം തീയതി പ്രാർത്ഥനാപൂർവം മദ്ബഹായിൽ തിരികത്തിച്ചു വെച്ച് ഈ കൽപ്പനകൾ കൈമാറി. ദിഗന്തങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന കഥനാവെടി മുഴങ്ങി. ദീർഘകാലമായി വഴക്ക് നിലനിന്നിരുന്ന മലങ്കര സഭ ഒന്നായി ഭരണഘടന പ്രകാരം. അപ്പോൾ ഒരു കാതോലിക്കേറ്റ്, ഭരണഘടന, സംവിധാനം, association, managing committee, working committee എല്ലാം ഉണ്ടാവുകയാണ്. ഞങ്ങളുടെ മൂന്ന് തിരുമേനിമാർ, അങ്കമാലി, കൊച്ചി, കണ്ടനാട്, ഈ മൂന്ന് തിരുമേനിമാരും ഈ സ്വീകരണ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നു. സഭ യോജിച്ചു.